അയ്യങ്കാളി പ്രതിഷ്ഠയുടെ വാർഷികം നടത്തി. കെപിഎംഎസ് 2942-ാം നമ്പർ വള്ളികുന്നം എണ്ണമ്പിശ്ശേരി ശാഖയിലാണ് വാർഷികം നടത്തിയത്.
മൂന്ന് കോണിൽ നിന്നു നമ്മൾ ഇന്നലെ നാം പാടിയല്ലോ, നമ്മളൊന്നാണേ പാടാം നമ്മളൊന്നാണേ. അത്തിനും ദോതിന്തിനും ദോതിന്തിനും ദോതാതിനും ദോ തിന്തിനും ദാരേ താരെ തിന്തിനും ദാരേ.
കെപിഎംഎസ് 2942-ാം നമ്പർ വള്ളികുന്നം എണ്ണമ്പിശ്ശേരി ശാഖയിലാണ് മഹാത്മാ അയ്യങ്കാളിയുടെ മൂന്നാമത് പ്രതിഷ്ഠാ വാർഷികം നടത്തിയത്. തോപ്പിൽ പ്രദീപ് ഭദ്രദീപം തെളിയിച്ചു. കെ ശ്യാമള പതാക ഉയർത്തി. തുടർന്ന് സാംസ്കാരിക സമ്മേളനം നടന്നു. കെപിഎംഎസ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ ദാമോദരൻ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇരിക്കുന്നു. ഇതിന്റെ ആ ഗൗരവം ഞാൻ പറഞ്ഞത് നിങ്ങളൊക്കെ ഓർക്കണം. ഇത് ആരുടെ ഔദാര്യമല്ല. നമുക്കിങ്ങനെയൊക്കെ ഈ ഔദാര്യം കിട്ടിയത് ഞാനും നിങ്ങളും വിശ്വസിക്കുന്ന ഹിന്ദു വിശ്വാസത്തിലോ അല്ലെങ്കിൽ ഹിന്ദു മതത്തിലോ അല്ല. ഒരു ഹിന്ദു വിശ്വാസിയും നമ്മുടെ മോചനത്തിന് സമരം ചെയ്ത ചരിത്രത്തിലില്ല. ഞാനും നിങ്ങളും വിശ്വസിക്കുന്ന മഹാഭാരതവും രാമായണവും ഭഗവത്ഗീതയും ഉപനിഷത്തുകളും ഒക്കെ നിങ്ങൾക്കറിയോ, സമത്വം എന്ന വാക്കില്ല. ഏത് ആളിനോടും ഞാൻ ബെറ്റുവെക്കുന്നു, സമത്വം എന്ന വാക്കില്ല. അവിടെ ചാതുർവർണ്ണത്തിൽ അധിഷ്ഠിതമായ ആ വ്യവസ്ഥിതിയാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ ചാതുർവർണ്ണത്തിൽ നമുക്ക് യാതൊരു സ്ഥാനവുമില്ല. ശൂദ്രന് വരെ മാത്രമേ ഉള്ളൂ എന്തെങ്കിലും സ്ഥാനം. അപ്പോഴാണ് ചട്ടമ്പി സ്വാമി ശൂദ്ര സമുദായങ്ങൾക്ക് പോലും അക്ഷരം നിഷേധിച്ച സമയത്ത് ദേവ ഒരു പേര് ഞാൻ മറന്നുപോയി, ആ പുസ്തകം ചട്ടമ്പി സ്വാമി എഴുതിയിട്ടാണ് ഞങ്ങൾക്ക് പറ്റും എന്ന് പറഞ്ഞ് ശൂദ്രർക്ക് വായിക്കാൻ സ്വാതന്ത്ര്യം കിട്ടുന്നത്. അപ്പൊ ഇവിടെ കൊള്ളിക്ക് നാശം കോടാലിക്ക് എന്ന് പറഞ്ഞ പോലെ ഈ മഹാസമൂഹത്തെ ഇന്ത്യയെ സംബന്ധിച്ച് 25%-ത്തോളം വരുന്ന ദളിതരുള്ള രാജ്യമാണ്.
ശാഖാ പ്രസിഡന്റ് കെ ബാബു അധ്യക്ഷത വഹിച്ചു. ശാഖാ സെക്രട്ടറി സി രഘു സ്വാഗതം പറഞ്ഞു. വള്ളികുന്നം ഉദയമ്മ, വി ത്രിദീപ് കുമാർ, കെ സുധാകരൻ, ആർ ശ്രീലത, ഗാന തുടങ്ങിയവർ പങ്കെടുത്തു. ചാരുമൂട് യൂണിയൻ സെക്രട്ടറി കെ വാസുദേവൻ എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. News bureau, Vallikunnam.